വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവേശം ശിഹായ സുവിശേഷം പതിനൊന്നാം അധ്യായം അഞ്ചു മുതൽ പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ അവൻ അവരോട് പറഞ്ഞു നിങ്ങളിൽ ഒരുവന് ഒരു സ്നേഹിതനുണ്ടെന്നിരിക്കെ അർദ്ധരാത്രിയിൽ അവന്റെ അടുത്തു ചെന്ന് അവൻ പറയുന്നു സ്നേഹിത എനിക്ക് മൂന്നപ്പം വായ്പ തരുക ഒരു സ്നേഹിതൻ യാത്രാമധ്യയെ എന്റെ അടുക്കൽ വന്നിരിക്കുന്നു അവന് കൊടുക്കാൻ എനിക്കൊന്നുമില്ല അപ്പോൾ അവന്റെ സ്നേഹിതൻ അകത്തു നിന്ന് മറുപടി പറയുന്നു എന്നെ ഉപദ്രവിക്കരുത് കഥ കടച്ചു കഴിഞ്ഞു എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ കൂടെ കിടക്കുകയിലാണ് എഴുന്നേറ്റ് നിനക്ക് ഒന്നും തരാൻ സാധിക്കുകയില്ല ഞാൻ നിങ്ങളോട് പറയുന്നു അവൻ സ്നേഹിതനാണ് എന്നതിൻ്റെ പേരിൽ അവന് ഒന്നും കൊടുക്കുകയില്ലെങ്കിൽ തന്നെ നിർബന്ധം നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടത് നൽകും ഞാൻ നിങ്ങളോട് പറയുന്നു ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും എന്നാൽ ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു നിങ്ങളിൽ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുക മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുക മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായി നിങ്ങൾക്ക് അറിയാമെങ്കിൽ സുരക്ഷസ്ഥനായി തന്നെ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല